ഹലോ ഗൈസ്, നമ്മൾ സ്കൂൾ തല പഠനോത്സവത്തിലേക്കാണ് പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് സ്കൂളിന്റെ ഉള്ളിലേക്ക് തന്നെ പോകാം. വിവിധ തര പ്രവർത്തനങ്ങൾ നമുക്ക് കാണാം. ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. കഥാരചന മൂലയിലും കവിതാരചന മൂലയ്ക്കും താളിയോല എന്ന പേരാണ് നൽകിയിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് താളിയോല എന്ന പേര് നൽകിയിട്ടുള്ള മുറിയിലേക്ക് തന്നെ പോകാം. അപ്പം ഉള്ളിലേക്ക് പ്രവേശിക്കാം. Good morning. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിഷയം എന്താ? എന്റെ അമ്മ. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിഷയം എന്താ? എന്റെ വിദ്യാലയം. നമ്മൾ പോകാൻ പോകുന്നത് വായനാമൂലയിലേക്കാണ്. അവരുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചാൽ. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന പുസ്തകത്തിന്റെ പേരെന്താണ്?
ആകാശ മത്സ്യം.
അടുത്തതായി നമ്മൾ വിവിധതര പ്രവർത്തനങ്ങൾ ചെയ്തിരിക്കുന്ന പോർട്ട്ഫോളിയോയിലേക്കാണ് പോകുന്നത്. അടുത്തതായി നമ്മൾ പോകാൻ പോകുന്നത് നിർമ്മാണ മൂലയിലേക്കാണ്. വിവിധ തര പ്രവർത്തനങ്ങളാണ് കുട്ടികൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം. എന്താ ഉണ്ടാക്കുന്നത്? എന്താണ് ഉണ്ടാക്കുന്നത്?
ഞാൻ കടലാസും കൊണ്ട് വ്യത്യസ്ത പൂവാണ്.
രചന മൂലയിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിഷയം എന്താണ്? സ്കൂള്. അടുത്തതായി നമ്മൾ ഗണിത മൂലയിലേക്കാണ് പോകുന്നത്. പൂജ്യം മുതൽ ഒന്ന് വരെയിൽ നിന്നാണ് ഇത് അറിയപ്പെടുന്നത്. കുട്ടികളെ ത്രികോണ ഷേപ്പിൽ ഇരുത്തിയിരിക്കുന്നുണ്ട്. നമുക്ക് അതിലേക്ക് തന്നെ പോകാം. എന്താണ് ചെയ്യാൻ കിട്ടിയിരിക്കുന്നത്? ഗണിത മൂലയിൽ തന്നെ വിവിധ തരം പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് തന്നെ പോകാം.
പരീക്ഷണ മൂലയിലേക്കാണ് പോകുന്നത്. ഇവിടെ കുട്ടികൾ വിവിധ തര പരീക്ഷണങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. നിങ്ങൾ ഇവിടെ എന്താണ്, ഏത് പരീക്ഷണമാണ് ചെയ്യാൻ പോകുന്നത്?
വായുവിനെ കണ്ടെത്തൽ.
നിങ്ങളോ? അവരുടെ കഴിവുകൾ തെളിയിക്കാനും അവരെ പ്രചോദിപ്പിക്കാനും അവരുടെ പേരൻസ് ഇവിടെ എത്തിയിരിക്കുന്നുണ്ട്. അവരുടെ കഴിവുകൾ തെളിയിക്കാൻ പേരൻസിനായിട്ട് ക്രീ പേരൻസ് കോർണർ ഇവിടെ നടത്തിയിരിക്കുന്നുണ്ട്. നമുക്ക് അവരിലേക്ക് തന്നെ പോകാം. ഇവിടെ എന്താണ് ചെയ്യുന്നത്?
ഞങ്ങൾ കുട്ടികളുടെ കഴിവുകളെ പ്രചോദിപ്പിക്കാനും കുട്ടികളുടെ കൂടെ പങ്കുചേരാനുമായിട്ടാണ് ഞങ്ങൾ പേരൻസ് വന്നത്.
നമ്മൾ ക്രിയേറ്റീവ് കോർണറിലേക്കാണ് പോകുന്നത്. കുട്ടികൾ ഇവിടെ എന്താണ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഹരിഗോവിന്ദ് ഇവിടെ എന്താണ് ചെയ്യുന്നത്?
The, the tasty grow. It was very hot summer. And tasty grow, it was very tasty. I looked there. All yellow blue color.
എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഞാനിവിടെ അരുൺ സോങ് ആണ് കാണിക്കാൻ പോകുന്നത്. Clap, clap, clap your hands, clap, clap, clap your hands. Listen to the music and clap your hands. Jump, jump, jump your feet. Jump, jump, jump your feet. Listen to the music and jump your feet.
Ashwath ഇവിടെ എന്താണ് ചെയ്യുന്നത്?
ഞാൻ ഫ്രൂട്ട്സിന്റെ പേരുകൾ അക്ഷരം വെച്ച് ചെയ്യുകയാണ്.
എന്താണ് ചെയ്യാൻ പോകുന്നത്?
ദേശാടകരാ കിളികളൊരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ, വിശന്നു വന്നവ ദാഹിക്കുന്നവ തളർന്നുറങ്ങി നാട്ടിൽ.
അടുത്തതായി നമ്മൾ I T മൂലയിലേക്കാണ് പോകുന്നത്. ഇവർ അധ്യാപകരുടെ സഹായത്താലാണ് ഇത് ചെയ്യുന്നത്. നിങ്ങളിവിടെ എന്താണ് ചെയ്യുന്നത്?
നമ്മൾ ജി കോംപ്ലക്സിന്റെ സഹായത്തോടു കൂടിയിട്ട് വാഹന നിയമങ്ങൾ, അതായത് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് നിയമങ്ങൾ നമ്മൾ പാലിക്കണമല്ലോ. അപ്പോൾ അത് ഗെയിമിന്റെ രൂപേണ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്.
പോകുന്നത് സർഗാത്മക ഡയറിയിലേക്കാണ്. എന്താണ് കിട്ടിയിരിക്കുന്ന വിഷയം? നമ്മൾ അഭിനയ മൂലയിലേക്കാണ് പോകുന്നത്. ശ്രാവണയുടെ എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഞങ്ങളുടെ പാഠപുസ്തകത്തിലെ ഇട്ടിപ്പെണ്ണിന് കട്ടില് പോയെന്ന തുള്ളലാണ് ഞങ്ങൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇട്ടി പെണ്ണിന് കട്ടില് പോയി, നെട്ടി പെണ്ണിന് പെട്ടി.
അഭിനയമൂല മാത്രമല്ലാതെ വേറെയും കുറച്ച് പരിപാടികൾ നടക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം.
എങ്ങോട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോ എന്റെ കുട്ടമാനോ, കണ്ണാടി വെച്ച് കുട പിടിച്ച് ചെന്നാൽ കൊട്ടാരത്തിൽ കേറ്റാ.
എന്താ കേട്ടാണ്ട് ഇത്? ഇപ്പം പെയ്യാം, ഇപ്പം പെയ്യാം, പെരുമഴ കൂട്ടി വേഗം വരാം.